മൂത്രം ഒഴിക്കുമ്പോൾ ഭയങ്കര വേദന അല്ലെങ്കിൽ അടിവയറിന് വേദന മൂത്രത്തിനൊരു ദുർഗന്ധം ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കണമെന്നുള്ള തോന്നൽ ഇങ്ങനെ പല ലക്ഷണങ്ങളായിട്ട് നമ്മുടെ അടുത്ത് പേഷ്യൻസ് വരാറുണ്ട് ഇതിനോടൊപ്പം തന്നെ പനിയും കുളിരും ഒക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ യൂറിൻ റൊട്ടീനാണ് ടെസ്റ്റ് ചെയ്യാറ് അപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും മൂത്രത്തിൽ പഴുപ്പ് അല്ലെങ്കിൽ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് കാണാറുണ്ട് എന്താണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ലൈവ് വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപതിക്ക് ഫിസിഷ്യൻ ആണ് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ് യൂറിനറി ട്രാക്റ്റ് നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ രക്തത്തിനെ മുഴുവൻ കിഡ്നി അരിക്കുകയും അത് വേസ്റ്റായിട്ട് പുറന്തള്ളുന്നതാണ് യൂറിൻ അല്ലെങ്കിൽ മൂത്രം അപ്പോൾ കിഡ്നിയിൽ നിന്ന് തുടങ്ങി അത് യൂറീറ്റർ വഴി നമ്മുടെ മൂത്രസഞ്ചിയിൽ അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡറിൽ എത്തുന്നു അവിടുന്ന് ചെറിയ ട്യൂബായി യുറീത്ര വഴി പുറത്തേക്ക് പോകുന്നു അതാണ് ഒരു നോർമൽ പാത്വേ ഇവർക്ക് എന്തെങ്കിലും രോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും മൂത്ര സഞ്ചിക്കും വരുന്ന രോഗത്തെയാണ് നമ്മൾ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ എന്ന് പറയും ഈ ഒരു കണ്ടീഷൻ കൂടുതലായിട്ടും സ്ത്രീകളാണ് കാണാറ് ഒരു പുരുഷന്മാരെ വെച്ചാണെങ്കിൽ വേണമെങ്കിൽ ഒരു മുപ്പത് മടങ്ങ് ചാൻസസ് സ്ത്രീകൾക്കാണ് കൂടുതലായിട്ടുള്ളത് കാരണം യുറീത്രയുടെ നീളം എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് സ്ത്രീകൾ വളരെ ചെറുതാണ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ മറ്റ് ഇൻഫെക്ഷൻസൊക്കെ പെട്ടെന്ന് വരാൻ കാരണമാകും അപ്പം ഇതാണ് പ്രധാനമായിട്ടും സ്ത്രീകൾക്ക് വരാനുള്ള കാരണങ്ങൾ സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും മൂത്രത്തിൽ പഴുപ്പ് വരാത്ത ആരും തന്നെ ഉണ്ടാവില്ല അവരുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു സ്റ്റേജിലൊക്കെ ഈ ഒരു കണ്ടീഷൻസ് വന്നിട്ടുണ്ടാവും അപ്പം ഒന്നാമതായിട്ട് മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള ഒരു ബേസിക് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ ഇപ്പം പൊതുവേ നമുക്കറിയാം ചൂട് കാലത്തൊക്കെ നമുക്ക് അവർ ഉയർക്കുന്നതു കൊണ്ടെങ്കിലും കുറച്ചെങ്കിലും വെള്ളം കുടിക്കും മഴക്കാലം ആകുമ്പോൾ നമ്മുടെ വെള്ളം കൂടിയിട്ട് അളവ് കുറയുന്നുണ്ട് നമ്മൾ വെള്ളം കൂടിയിട്ട് അളവ് കുറയുമ്പോൾ മൂത്രത്തിൻ്റെ ഔട്ട്പുട്ടും കുറയും മൂത്തത്തിൻ്റെ ഔട്ട്പുട്ട് പുട്ട് കുറയുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല ടോക്സിൻസ് ആയിട്ടുള്ള ബാക്ടീരിയകൾ പുറത്തേക്ക് പോകുന്നില്ല അപ്പം അത് നമുക്ക് വീണ്ടും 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 ഇൻഫെക്ഷൻസ് ഉണ്ടാവുകയും ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യും ഇതെല്ലാം തന്നെ നമ്മുടെ ആമാശയത്തിൽ നിന്നോ കുളലിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് ക്ലബ്സിയിൽ ന്യൂമോണിയ പോലെയുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ സ്പ്രെഡ് ചെയ്ത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഈ കുളയാണ് ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻസ് യൂറിനറി ട്രാക്റ്റിൽ ഉണ്ടാക്കുന്നത് അപ്പം ഇവയൊക്കെ കൂടുതലായിട്ട് വരാനുള്ള കാരണങ്ങളാണ് ഇനിയിപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്നത് കുറവാണ് അതുപോലെ തന്നെ നമ്മൾ മൂത്രം ഒഴിക്കുന്നത് നമ്മൾ കൂടുതലും പിടിച്ചു വെക്കാണ്ട് അപ്പം നമ്മൾ എവിടെയെങ്കിലും യാത്ര പോവുകയാണ് അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് ഒക്കെ നമുക്ക് കൂടുതലും ആ ഒരു ഏരിയ നോക്കിയിട്ട് നമ്മൾ പറയും ഇപ്പം വേണ്ട വീട്ടിൽ പോയിട്ട് മൂത്രം ഒഴിക്കാമെന്ന് വച്ച് പിടിച്ചു വെക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ഇങ്ങനെ മൂത്രം നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് പെട്ടെന്ന് പെട്ടെന്ന് വരാം ഇതല്ലാതെ തന്നെ എന്തെങ്കിലും സ്റ്റോണൊക്കെ ഉണ്ട് കിഡ്നിയിൽ അപ്പോൾ നമ്മുടെ ആ യൂർ അല്ലെ യുറിട്ടല്ലോ എവിടെയെങ്കിലും ഒക്കെ ഒരു സ്റ്റോൺ ഉണ്ടെങ്കിൽ ആ ഒരു സ്റ്റോൺ ഈ ഒരു യൂറിൻ്റെ ഔട്ട്ഫ്ലോ ബ്ലോക്ക് ചെയ്യും അത് ഇൻഫെക്ഷൻസിൽ വരാൻ ചാൻസ് ഉണ്ട് ഇനിയിപ്പോൾ പ്രഗ്നൻസി പോലെ അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലും ഗർഭാശയ മുഴകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആമാശയത്തിലുള്ള ഗ്രോത്തോ ഇതൊക്കെ നമ്മുടെ ആ ഒരു ബ്ലാഡറിനോ അല്ലെങ്കിൽ ആ ഒരു ഏരിയയ്ക്ക് കംപ്രഷൻ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് യൂറിനറി ഔട്ട്ഫ്ലോ കുറയുന്നത് കാണാം അതുകൊണ്ട് നമുക്ക് യൂറിനറി അട്രാക്റ്റ് ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് വരുന്നത് കാണാം ഇതൊക്കെയാണ് ചില കാരണങ്ങൾ ഇതോടൊപ്പം തന്നെ ഇപ്പോൾ സ്ത്രീകളിൽ ഈ ഗർഭാശയ മൊഴികൾ പോലെ തന്നെ പുരുഷന്മാരിലാണെങ്കിൽ ചാൻസ് വളരെ കുറവാണ് എന്നാലും വരികയാണെങ്കിൽ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻറ്റ് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കൊക്കെ വീക്കമുള്ള പുരുഷന്മാർക്കും ഇങ്ങനെ റെക്കറൻ്റായിട്ട് ഇൻഫെക്ഷൻസ് വരാം ഇപ്പോൾ സ്ത്രീകളിൽ അതുകൂടാതെ യൂനി ഭാഗത്തിൽ വജയിൽ ഇൻഫെക്ഷൻസോ വെള്ളപോക്ക് പോലുള്ള ബുദ്ധിമുട്ടുള്ളവർക്കും ഈ യു ടിയുടെ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ യു ടി ഒക്കെ നമുക്ക് കാണിക്കാറുണ്ട് ഇനിയിപ്പോൾ ഇതൊന്നും കൂടാതെ തന്നെ നമുക്ക് മദ്യപാനം പോലുള്ള ശീലങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കോള പോലുള്ള ഡ്രിങ്ക്സ് കഫീൻ അടങ്ങിയ ഡ്രിങ്ക്സ് കാപ്പി ചായ ധാരാളം കുടിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്നും വേണ്ട വെള്ളം കിട്ടാതെ ഡീഹൈഡ്രേറ്റഡ് ആവും അതിൻ്റെ ഭാഗമായിട്ടും പെട്ടെന്ന് നമുക്ക് യൂറിനറി അട്രാക്റ്റ് ഇൻഫെക്ഷൻസ് വരുന്നത് കാണാം ഇനി ഇതല്ലാതെ തന്നെ വൃക്കയിൽ മറ്റ് രോഗങ്ങൾ എന്തെങ്കിലും ഉള്ളവരാണെങ്കിലും പാരമ്പര്യമായിട്ട് വൃക്കയ്ക്ക് ഇൻഫെക്ഷൻസോ അങ്ങനെ എന്തെങ്കിലും രോഗങ്ങളുള്ളവർ അല്ലെങ്കിൽ പ്രമേഹ രോഗികളിൽ ഒരുപാട് പേരിലും കാണുന്ന ഒന്നാണ് മൂത്രത്തിൽ പഴുപ്പ് വരുന്നത് കാരണം പ്രമേയ രോഗികളുടെ ബ്ലഡ് എടുക്കുകയാണെങ്കിൽ അതിൽ ഗ്ലൂക്കോസ് കണ്ടന്റ് വളരെ കൂടുതലാണ് അപ്പോൾ ഒന്നോ രണ്ടോ ബാക്ടീരിയ കയറിയാൽ മതി അത് പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു ഗ്ലൂക്കോസ് എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യുകയും അത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവുകയും ചെയ്യും അപ്പോൾ അവർക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ തന്നെ ചിലപ്പം അവർ തന്നെ അറിയാതെ പോകും ആ ഒരു വേദന ഒരു സെൻസേഷനൊന്നും അറിയില്ല അതുപോലെ തന്നെയാണ് അവർക്ക് ഈ പ്രമേയ രോഗികൾക്ക് ഈ നാടുകളെ ഒരുപാട് ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂറിനറി ബ്ലാഡറിൽ നിന്ന് മൂത്രം നിറഞ്ഞു എന്നൊരു സിഗ്നൽ യൂറിത്രീയിലോട്ട് എത്തുകയും എത്താതെ വരികയും അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിലോട്ട് പോവാതെ വരികയും നമുക്ക് മൂത്രം ഒഴിക്കണം എന്നുള്ളൊരു ഉണ്ടാവില്ല അങ്ങനെ തോന്നലില്ലാത്തത് കൊണ്ട് തന്നെ മൂത്രം ഒഴിക്കാതെ വരികയും അത് കെട്ടിക്കിടന്നിട്ടും അങ്ങനെ ഒരു കണ്ടീഷനും ഉണ്ടാവാറുണ്ട് ഈ പ്രമേഹ രോഗികൾക്ക് അവർക്ക് നാടിയെ ബാധിക്കുന്ന ഒരു സ്റ്റേജ് എത്തുകയാണെങ്കിൽ അപ്പം ഇതൊക്കെയാണ് നോർമലി ഒരു ഇൻഫെക്ഷൻസ് വരാനുള്ളൊരു ചാൻസസ് അപ്പം മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു ഇനി നമുക്ക് ലക്ഷണങ്ങളോട് വരികയാണെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും ഡിസ് യൂറിയ എന്ന് പറയും അതുകൊണ്ട് ഫ്രീക്വന്റ് ആയിട്ട് മൂത്രം ഒഴിക്കാനുള്ള തോന്നൽ മൂത്രം ഒഴിക്കാൻ ഒന്നും ഉണ്ടാവില്ല പക്ഷേ ഭയങ്കരമായിട്ട് മൂത്രം ഒഴിക്കണം എന്നുള്ളൊരു തോന്നൽ അവർക്ക് തോന്നാറുണ്ട് എപ്പോഴും പോകും ബാത്റൂമിലൊക്കെ പോകും പക്ഷേ മൂത്രം പോവില്ല അതുപോലെ അടിവയറിന് ഭയങ്കരമായ വേദന നമ്മൾ മസിൽ പെയിൻ പോലെയൊക്കെ അതി കഠിനമായ വേദന പ്രസന്റ് ചെയ്യുന്നത് കാണും ഇനി അടിവയറിന് വേദനയോടൊപ്പം തന്നെ അവർക്ക് ശരീരം ആസകലം വേദന ഭയങ്കരമായിട്ട് പനി ഉണ്ടാവും കൂടുതൽ പനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയായിരിക്കും അതുപോലെ തന്നെ നല്ല വിറയൽ വിറയൽ എന്ന് പറഞ്ഞാൽ ആ പേഷ്യന്റ് ചിലപ്പോൾ കംപ്ലയിന്റ് ചെയ്യുന്നവർ അവരുടെ കൈയും കാലും അടിക്കുന്ന പോലെ അവർ വിറയ്ക്കും അവർക്ക് ഒന്നോ രണ്ടോ ഒരു കട്ടുകളെ പുതപ്പ് തന്നെ അധികം അത്രയധികമായിരിക്കും അവർക്ക് കുളിലും ആയിട്ട് പ്രെസെൻറ് ചെയ്യാറ് ഇനി മൂത്രം എടുക്കുന്ന കേസ് എടുക്കാണ്ട് നല്ല കലങ്ങിയായിരിക്കും പോകുക നല്ല ഡാർക്ക് കളേർഡ് ആയിരിക്കും കോൺസെൻട്രേറ്റഡ് ആയിരിക്കും അതുപോലെ തന്നെ ദുർഗന്ധമായിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് ഇതൊക്കെയാണ് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ വരുന്നവരിൽ കാണിക്കുന്ന ലക്ഷണം ഇപ്പം ഇത്രയും അധികം ഫീച്ചേഴ്സ് ഉണ്ടെങ്കിലും നമ്മൾ വിചാരിക്കുമ്പോൾ മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുമ്പോൾ ചെറിയൊരു കണ്ടീഷനായിട്ട് അത് കഠിനമായി നമുക്ക് ക്ഷീണം ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷൻ കാരണം നമ്മുടെ ശരീരത്തിലെ ബാക്ടീരിയലിന്റെ ഗ്രോത്ത് ദിവസം ചെല്ലുംതോറും മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കും പെട്ടെന്ന് എനിക്ക് ആ ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് കൂടി കൂടി വരും അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഫീച്ചേഴ്സ് ഒക്കെ ബുദ്ധിമുട്ടാവും നമ്മുടെ ബാക്കി ജനറൽ ഫീച്ചേഴ്സ് ആയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട് വരുന്നത് കാണും ഇനിയിപ്പോ ഈ പനിയുടെ കേസ് കേസെടുക്കുകയാണെങ്കിൽ നമുക്ക് നോർമലി നമുക്കറിയാം വയലോ അങ്ങനെ എന്തെങ്കിലും പനികളൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ജലദോഷം അല്ലെങ്കിൽ ചുമ പോലെയുള്ള ഫീച്ചേഴ്സ് ഉണ്ടാവാറുണ്ട് പക്ഷേ ഈ ഒരു കേസിൽ പനി വരുമ്പോൾ നമുക്ക് ബോഡി പെയിൻ ഉണ്ട് എന്നല്ലാതെ വേറെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഒന്നും കാണിക്കില്ല അപ്പോൾ തന്നെ നിങ്ങൾ സംശയിക്കണം അവിടെ ഒരു യു ഉണ്ടോ എന്ന് അപ്പോൾ തന്നെ നിങ്ങൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അടുത്ത് തന്നെ ഒരു ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്യാണ് വേണ്ടത് ഇതോടൊപ്പം തന്നെ ഓക്കാനം ഛർദ്ദിൽ വായിൽ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ ഭക്ഷണത്തിനോട് ഒരു വിരോധം ഇങ്ങനെയൊക്കെയുള്ള സിംറ്റംസും കൂടെ കാണിക്കാറുണ്ട് അപ്പം ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കൺസൾട്ടേഷൻ എടുക്കണം അപ്പം ഇങ്ങനെ ചിലർക്ക് എന്ന് പറഞ്ഞാൽ റെക്കറൻ്റായിട്ട് യു ടി വരും ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് യു ടി ഐ വരുന്നവരാണെങ്കിൽ ഇപ്പോൾ പ്രഗ്നൻസിയുടെ കേസിലൊക്കെ ഒരുപാട് നമുക്കിങ്ങനെ വരുന്നത് തന്നെ നമുക്ക് ആ ഒരു കുഞ്ഞിന് അത് ദോഷമാണ് അപ്പം ഇങ്ങനെയൊക്കെ വരുന്നവരാണെങ്കിൽ മാക്സിമം അതിൻ്റെ ഒരു പ്രിവൻഷനാണ് എടുക്കേണ്ടത് അപ്പം എടുക്ക ഒരു കണക്ക് പറയുകയാണെങ്കിൽ വർഷത്തിൽ ഒരു മൂന്ന് തവണ അല്ലെങ്കിൽ ആറ് മാസത്തിലൊക്കെ രണ്ട് തവണയും കൂടുതലായിട്ട് ഇങ്ങനെ ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മറ്റ് പരിശോധനകളൊക്കെ ചെയ്യേണ്ടതാണ് അതായത് കിഡ്നിയുടെ മറ്റ് ടെസ്റ്റുകളൊക്കെ ചെയ്യണം കാരണം ആയിട്ട് ഇങ്ങനെ ഇൻഫെക്ഷൻസ് നിൽക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു ഇൻഫെക്ഷൻ ആസെൻ്റ് ചെയ്ത് യുറീ നിന്ന് മുകളിലോട്ട് കയറിയിട്ട് കിഡ്നിക്ക് വരാം കിഡ്നിക്ക് വന്നിട്ടുണ്ടെങ്കിൽ കിഡ്നിക്ക് മറ്റ് ഇൻഫെക്ഷൻസ് വന്ന് പൈലോനെഫ്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷനോ അല്ലെങ്കിൽ കിഡ്നി കംപ്ലീറ്റ് ഡാമേജിലോട്ടൊക്കെ പോകാം ചിലപ്പോൾ നമ്മൾ നിസ്സാരമായി കാണുന്ന ഈ ഒരു കണ്ടീഷൻ തന്നെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ നിന്നാണ് പലരും പ്രമേഹം പോലുള്ള രോഗങ്ങൾ രോഗങ്ങളുണ്ടെന്ന് തന്നെ തിരിച്ചറിയാറ് അല്ലെങ്കിൽ മറ്റ് കിഡ്നി കണ്ടീഷനിലോട് എത്തുമ്പോഴാണ് ചിലപ്പോൾ നമ്മൾ തന്നെ അറിയാം ഈ ആയിട്ടുള്ള യു ആണ് ഇതിനൊക്കെ കാരണം എന്ന് അപ്പം നമ്മളൊരു ഡോക്ടറെടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഇൻവെസ്റ്റിഗേഷൻ വിടുകയാണെങ്കിൽ നമ്മൾ ആദ്യം യൂറിൻ റുട്ടീനാണ് ചെയ്യാറ് യൂറിൻ റൊട്ടീൻ ചെയ്യുന്ന സമയത്ത് അതിൽ പസ് സെൽസ് എപ്പിത്തീരിയൽ സെൽസ് ആൽബുമിൻ എന്നൊക്കെ പറഞ്ഞ് കാണിക്കാറുണ്ട് പസ് സെൽസ് വളരെ സ്റ്റാർട്ടിങ് സ്റ്റേജാണെങ്കിൽ പസ് സെൽസ് ഒന്നും അധികം കാണിക്കാറില്ല പക്ഷേ ഇത് കൂടി കഴിഞ്ഞാൽ ഒരു ഒരു ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു മില്ലി യൂറിൻ എടുക്കുകയാണെങ്കിൽ തന്നെ അതിനാൽ തന്നെ വൺ ലാക്കിന് മുകളിലൊക്കെ തന്നെ ഈ കോളയോ അല്ലെങ്കിൽ മറ്റ് ബാക്ടീരിയകളൊക്കെ പ്രെസന്റ് ചെയ്യാറുണ്ട് അത്രയ്ക്കധികം ഇൻഫെക്ഷൻസ് ചെയ്തി ഒരു ചെറിയ ഓർഗാനിസം തന്നെ ദിവസങ്ങൾ കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്തു ഉണ്ടാവാറുണ്ട് അപ്പം ഏറ്റവും ആദ്യം നമ്മൾ യൂറിൻ റൊട്ടീനിന് വിടും യൂറിൻ റൊട്ടീനിന് വിടുമ്പോൾ പസൽസോ അല്ലെങ്കിൽ ലിപ്പിറ്റീലൽ സെൽസോ കാണുകയാണെങ്കിൽ ഫസ്റ്റ് ഏജ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നല്ലപോലെ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അല്ലാത്തൊരു കണ്ടീഷനാണെങ്കിൽ നമ്മൾ മെഡിസിൻ മാനേജ്മെന്റിലോട്ട് തന്നെ പോകണം ഇനി റെക്കറൻ്റായിട്ട് യു ടി ഐ വരുന്നവരാണെങ്കിൽ മറ്റ് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യണം കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റുകൾ ചെയ്യണം യു എസ് എസ് അപ്ഡമൺ ആൻഡ് പെൽവിസ് ചെയ്യണം കാരണം ഇങ്ങനെ റെക്കറൻ ആയിട്ട് യു ടി എ വരുന്നതിന് ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്രത്തിൽ കല്ലാണ് അപ്പോൾ ഇങ്ങനെ സ്കാൻ ചെയ്താൽ മാത്രമേ കല്ലുണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ കല്ലുണ്ടെങ്കിലും ഇത് ബ്ലോക്ക് ചെയ്തിട്ട് റെക്കറൻറ്റ് യു ടി എക്ക് ചാൻസ് ഉണ്ട് അപ്പോൾ അത് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കാനും ചെയ്യാറുണ്ട് മറ്റ് പരിശോധനകൾക്കും വിടാറുണ്ട് ഇനി നമുക്ക് മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരാം അപ്പോൾ ഇത്രയും നേരം ഞാൻ ലക്ഷണങ്ങളും കാരണങ്ങളും ഒക്കെ പറഞ്ഞു മാനേജ്മെൻറ്റ് സൈഡിൽ ഞാൻ പറയുകയാണെങ്കിൽ ആദ്യം തന്നെ ചെറിയ രീതിയിലാണ് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ എങ്കിൽ നിങ്ങൾ നല്ലപോലെ വെള്ളം കുടിക്കുക അല്ലെങ്കിൽ വീട്ടിൽ നല്ലപോലെ റെസ്റ്റ് എടുത്താൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും നമുക്ക് ഇൻഫെക്ഷൻസ് അഡ്വാൻസ് ചെയ്ത് പോയ ആണെങ്കിൽ കൃത്യമായിട്ട് മെഡിസിൻ മാനേജ്മെൻറ്റ് ആവശ്യമാണ് മെഡിസിൽ മാനേജ്മെൻറ്റിലോട്ട് പോകുമ്പോൾ നമ്മൾ മെഡിസിൻ കഴിക്കുന്നു നമ്മുടെ രോഗലക്ഷണങ്ങളൊക്കെ കുറയുന്നുണ്ട് അപ്പോൾ തന്നെ നമ്മൾ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഓർക്കുക നിങ്ങളുടെ യൂറിനറി ഇൻഫെക്ഷൻ യൂറിനറി ബ്ലാഡറിൽ ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ ഒരു ഈക്വളയാണ് ഉള്ളതെങ്കിലും അത് പെട്ടെന്ന് തന്നെ വീണ്ടും മൾട്ടിപ്ലൈ ചെയ്യും അപ്പോൾ എപ്പോഴും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ കേസിലാണെങ്കിൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി കൃത്യമായി തന്നെ ശീലിക്കുക അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ആ ഇൻഫെക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് കളയാൻ പറ്റുകയുള്ളൂ ഇനി നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ തന്നെ വ്യക്തി ശുചിത്വം പാലിക്കുക അതായത് നമ്മൾ തന്നെ നമ്മൾ ഹൈജീൻ ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ പോയിട്ടാണെങ്കിലും വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അതായത് അപ്പോൾ നമുക്ക് ഒരുപാട് എന്താ മലദ്വാരത്തിൽ നിന്നൊക്കെ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ബാക്ടീരിയകളൊക്കെ അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും ഇപ്പോൾ അടിവസ്ത്രങ്ങളാണെങ്കിലും വീലത്തിട്ട് നല്ലപോലെ ഉണങ്ങിയ ശേഷം മാത്രം യൂസ് ചെയ്യുക അല്ലെങ്കിൽ അവിടെയും ഫംഗൽ ഇൻഫെക്ഷൻസോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇപ്പം ഇതാണ് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് പിന്നെ ധാരാളം വെള്ളം കുടിക്കുക എപ്പോഴും നല്ല നല്ലപോലെ വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് എൻ്റെ മൂത്രം മുടിച്ച് കളയാൻ വേണ്ടി ശ്രദ്ധിക്കുക അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ ഇൻഫെക്ഷൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി പറ്റും കാരണം ഈ വെള്ളം കുടിച്ച് അല്ലെങ്കിൽ യൂറിൻ ഔട്ട്പുട്ടിലൂടെയാണ് ഈ ബാക്ടീരിയകളെല്ലാം പുറത്തേക്ക് പോകുന്നത് അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് ഇൻഫെക്ഷൻസ് അങ്ങനെ തടയാൻ പറ്റും അതാണ് അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് അപ്പം ജോലിക്ക് പോകുന്നവരാണെങ്കിലും അല്ലെങ്കിൽ യാത്രയ്ക്ക് പോകുന്നവരാണെങ്കിലും നിങ്ങൾ മാക്സിമം യൂറിനേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം ആ ഒരു ഏരിയയിൽ നമ്മൾ യൂറിനേറ്റ് ചെയ്യുന്ന ഏരിയ എത്ര അഴുക്കാണേലും അവിടുന്ന് ഒരിക്കലും ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലോട്ട് വന്ന് കയറില്ല പക്ഷേ നമ്മൾ പിടിച്ച് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ യൂറിനറി അട്രാക്ട് ഇൻഫെക്ഷൻസ് വരികയും അത് നമുക്ക് റിക്കറൻറ്റായി വരുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും അത് മറ്റ് കോംപ്ലിക്കേഷൻസിലോട്ടും പോകും അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം വേണ്ടി ശ്രദ്ധിക്കും ഇനി ഈ നമുക്കുടെ ശരീരത്തിൽ ഒരു ബാക്ടീരിയ വന്നു അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ വന്നു വന്ന സമയത്ത് നമ്മൾ മെൻ്റലി കൂടി വീക്കാണെങ്കിൽ നമുക്കല്ലേ നമുക്ക് ഒരുപാട് സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് കൂടും ഇപ്പം നിങ്ങൾ മെൻറ്റലി വീക്ക് അല്ലെങ്കിൽ സ്ട്രെസ് ആയിട്ടിരിക്കുന്ന കണ്ടീഷൻ അത് കുറച്ചുകൂടെ റിലാക്സ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികമായിട്ട് മധുരവും ഉപ്പും മസാലകളും മാക്സിമം അവോയ്ഡ് ചെയ്യുക ഇതൊക്കെ ഈ ഒരു ബാക്ടീരിയ ഗ്രോത്തിനെ ഫ്ലറിഷ് ചെയ്യുന്ന കാര്യങ്ങളാണ് മാക്സിമം ഇവയൊക്കെ ഒഴിവാക്കുക പകരം ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ല ബാക്ടീരിയ വളരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഗഡ് ഹെൽത്ത് അല്ലെങ്കിൽ പ്രോപ്പർ ഹെൽത്തിന് വേണ്ടിയിട്ട് നല്ലപോലെ നിങ്ങൾ പ്രോബയോട്ടിക്സ് കഴിക്കുക തൈരടങ്ങിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അതുപോലെ തന്നെ തൈര് നിങ്ങൾ പഴങ്ങഞ്ഞി ഉപ്പിലിട്ടവ ചെറിയ രീതിയിലൊക്കെ വിനാഗിരി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലൊരു പ്രോബയോട്ടിക് ആണ് ഇത് നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയനെ വളർച്ചയ്ക്ക് സഹായിക്കും നല്ല ബാക്ടീരിയ നല്ല രീതിയിലുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മറ്റു രോഗങ്ങൾ ഉണ്ടാകുന്ന ബാക്ടീരിയേന്റെ ഗ്രോത്ത് നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും ഇനി ഇതുപോലെ തന്നെ ബാക്ടീരിയൽ ഗ്രോത്ത് കുറയ്ക്കാവുന്ന ഒന്നാണ് ക്യാൻബെറി ജ്യൂസുകൾ ക്യാൻബെറി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നിൽ നമ്മുടെ ലൗലോലിക്ക അല്ലെങ്കിൽ ചെറി പോലെയുള്ള ഫ്രൂട്ട്സൊക്കെ ഈ ക്യാൻബറിയിൽ വരുന്നതാണ് ഇവയുടെ ഒക്കെ ജ്യൂസ് സിറപ്പുകളല്ലാതെ തന്നെ ജ്യൂസ് ആയിട്ട് തന്നെ അധികം ഷുഗർ ഒന്നും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെയാണെങ്കിൽ ആണെങ്കിൽ കൂവ അല്ലെങ്കിൽ ബാർലിയൊക്കെ വെള്ളം കാച്ചി കുടിക്കുക ഞെരിഞ്ഞിലിട്ട് വെള്ളം കുടിക്കുക ഇതൊക്കെ ഒരു പരിധി വരെ യു ടി ആയി കുറയ്ക്കുന്ന സാധനങ്ങളാണ് അപ്പോൾ ഇതൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ അങ്ങനെ തന്നെയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും ഇതിനോടൊപ്പം തന്നെ കരിക്ക് നല്ലപോലെ കുടിക്കുന്നത് ധാരാളം പൊട്ടാസ്യം ഉണ്ട് അതുപോലെ തന്നെ കരിക്ക് നല്ല റിഫ്രഷിങ് ആണ് അപ്പോൾ അത് നമുക്ക് ക്ഷീണവുമായിട്ടും കാര്യക്ക് നല്ലവണ്ണം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഫ്രൂട്ട്സിൻ്റെ കേസിലെടുക്കുകയാണെങ്കിൽ ഓറഞ്ച് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നെല്ലിക്ക നാരങ്ങ ഇത് നമുക്ക് അറിയുമ്പോൾ ഒരു ഇൻഫെക്ഷൻ വന്നു അത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് തണ്ണിമത്തൻ കഴിക്കുന്നതും വളരെ നല്ലതാണ് അത് കുറേ ഹൈഡ്രേറ്റഡ് ആയിട്ട് നിർത്തുകയും ചെയ്യും ഈ ക്ഷീണം അല്ലെങ്കിൽ നമുക്ക് ഇത് മൂലം ഉണ്ടാവുന്ന പല മറ്റ് കംപ്ലയിൻസോ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസൊക്കെ തടയാൻ പറ്റും അപ്പോൾ ധാരാളം വാട്ടർ കണ്ടൻറ്റുള്ള ഫ്രൂട്ട്സ് ഒക്കെ നല്ലപോലെ കഴിക്കുക കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇൻഫെക്ഷൻസൊക്കെ തടയാൻ പറ്റും ഇനി നമ്മൾ അതുപോലെ തന്നെ നമ്മൾ വ്യക്തി ശുചിത്വം പാലിക്കുകയും കൂടി വേണം അതുപോലെ നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഏരിയ വാഷ് ചെയ്ത് ഡ്രൈ ആക്കി കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കാരണം നമ്മുടെ ഡ്രസ്സിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ശുചിത്വമില്ലായ്മയിൽ നിന്നും ഇങ്ങനെ ഇൻഫെക്ഷൻസ് ആയിട്ട് വരാൻ ചാൻസുണ്ട് അപ്പം നമ്മൾ തന്നെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് യു ടി ഐ പോലെയുള്ള ഇൻഫെക്ഷൻസ് തടയാൻ പറ്റും ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി